വഹാബികൾ ആരോടാണ് ഇപ്പോൾ അടുപ്പം കാണിക്കുന്നതെന്നൊക്കെ പച്ചവെള്ളം പോലെ വ്യക്തം. ആദ്യം നമുക്ക് ഹുസൈൻ സലഫി ഒന്ന് സംസാരിച്ചോട്ടെ.
എന്ന് പേരോടിനോടും പേരോടിനെ ബഹുമാനിക്കുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം പേരോടിനിങ്ങനെ മാറണമെന്നുണ്ടേ, മൂപ്പർക്ക് നല്ല പൂതിയുണ്ട് ഇങ്ങോട്ട് വരണമെന്ന്. ഈ സ്റ്റേജിലാണ് ഈ കസാരയൊക്കെ ഉണ്ട് താനും, പക്ഷെ പെട്ടെന്നാണ് വരാൻ പറ്റൂലല്ലോ. നാദാപുരത്തൊക്കെ വെച്ച് കുറേ കുറേ കാലമൊക്കെ അങ്ങനെ കുറേ പറഞ്ഞതല്ലേ. അപ്പൊ ഇപ്പം മൂപ്പർക്ക് ഇങ്ങനെ ഉസ്താദിനെ പതുക്കെ മുശ്രിക്കൊക്കെ ആക്കുന്നുണ്ട്, അവിടേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ പല രൂപത്തിലുള്ള മാറ്റങ്ങളും ചേഞ്ചുകളൊക്കെ മൂപ്പർക്ക് വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്നാണ് വരുന്നതൊരു മോശമല്ലേ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മൂപ്പര് കയറി വരികയാണ്, താഴത്തെത്തിക്കണ സ്റ്റേജിലേക്ക് ഇങ്ങനെ വരാനുള്ള പരിപാടിയിലാണ്. അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ആത്മാർത്ഥമായി ആമീൻ പറഞ്ഞോളി. ഒരു കിട്ടിയൊക്കെ മുതലാണ് എല്ലാ
ഈ രൂപത്തിലുള്ള വാദങ്ങൾ വാദിച്ചപ്പോഴാണ് സത്യത്തിൽ ഓരോന്നിങ്ങനെ എണ്ണി നോക്കിങ്ങൾ ഒരു 10 വാദം ഒറ്റ നിൽപ്പിന് പറഞ്ഞാൽ, ഒന്ന്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ പിശാച് വരും, തങ്ങളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പിശാച് വരും. അതിൽ തന്നെ കൊണ്ടുവന്ന ഒരു വാദം, സാധാരണക്കാരായ ആളുകൾക്ക് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അവസരമില്ല, കണ്ടാൽ അത് പിശാചാകും. വളരെ അപകടകരമായ വാദം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇടക്ക് നിഴലുണ്ട് എന്ന വാദം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ ഈച്ചയിരിക്കുമെന്ന വാദം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം കരിഞ്ഞു പോകുമെന്ന വാദം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചു എന്ന് പറഞ്ഞാൽ അത് അദബ് കേടാണ് എന്ന വാദം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന മുഅ്ജിസത്ത് കറാമത്തുകൾ അത് പറയണമെങ്കിൽ ബുദ്ധിക്ക് യോജിക്കണമെന്ന വാദം, കറാമത്തുകൾക്ക് പരിധിയുണ്ടെന്ന വാദം, മറിയം ബീവിയുടെ കറാമത്ത് ഇവിടെ ആവർത്തിക്കുകയില്ല എന്ന് കിതാബിന്റെ ബാക്കി വച്ച് പറഞ്ഞ വാദം. നിങ്ങൾ മനസ്സിലാക്കണം, ഈ വാദങ്ങളൊക്കെ ഈ അടുത്ത കാലത്തായി നിങ്ങൾ ഉദ്ധരിച്ചതാ. അതുപോലെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാരിധീങ്ങൾ ഞങ്ങൾ തന്നെയാണ്, മശായിഖന്മാര് വേണ്ട എന്ന വാദം, ഇതൊക്കെ നിങ്ങളിവിടെ ഉണ്ടാക്കിയതാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുണ്ടാക്കിയ ഈ ചർച്ചകൾ മുഴുവനും ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങളെ മുഅ്തസിലിയാക്കളും ശിർക്കാരോപണവും വരെ നടത്താൻ നിങ്ങൾ തയ്യാറായി. പത്താമതായി നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തദ്ബീറുൽ ആലമുണ്ടെന്ന് പറഞ്ഞാൽ ശിർക്കാണ് എന്ന വാദം. ഇത് ഇനി ഞാൻ നിന്ന് എത്ര പറയാൻ കഴിയും? അതാ ഹുസൈൻ സലഫി പറഞ്ഞ് സീറ്റ് ഒഴിവുണ്ട്, ഇങ്ങോട്ട് പോരി, നിങ്ങളാണ് പോയാൽ ഈ സമൂഹം രക്ഷപ്പെടും. ഞങ്ങളെ കുറിച്ച് വഹാബികൾ പറഞ്ഞ എന്താ? എവിടെയാണ് അന്തർധാരയുള്ളത്? ഞങ്ങളെപ്പോലെ വഹാബികൾക്ക് ദേഷ്യമുള്ള ടീം വേറെ ഏതാണുള്ളത് ഇവിടെ? അതല്ലേ ഞങ്ങളെ അഭിമാനം തന്നെ. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞോട്ടെ.
അത് നിങ്ങൾ നോക്ക്, നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച, മാനവ ചരിത്രത്തിലെ ഏറ്റവും പിഴച്ചൊരു ജന്മം ഫിറൗനൊന്നല്ല, നൗഷാദ് ഹസനി എന്ന് പറഞ്ഞ സാധന. അതിനെ വളർത്തിയത് ഇവിടുത്തെ സമസ്തയാണ്. ഓൻ പറയുന്നത് എന്താ അറിയോ? അതൊക്കെ ഇങ്ങോട്ടൊക്കെ ഓന്റെ പ്രസംഗമാണ് എൻ്റെ അടുത്തുണ്ട്, എൻ്റെ മൊബൈലിൽ ഓന്റെ പ്രസംഗം മാത്രമുണ്ട് 100 എണ്ണം. ഓൻ പ്രസംഗിക്കണം എന്താ അറിയോ നിങ്ങള്? ഒരു മൊബൈൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് ഹദിയ കൊടുത്തു. ഓന്റെ പ്രസംഗം കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, പേരോട് ഗണ്ടിച്ചിട്ടുണ്ട് അതിനെ. കാരണം സഹിക്കാൻ പറ്റാത്ത വിവരക്കേടാ പറഞ്ഞു നടക്കണത് എല്ലാ സ്ഥലത്തും. ഓൻ എല്ലാ ദിവസവും പ്രസംഗിക്കുക. ഇറാനിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ ഓന് കിട്ടുന്നത് ഷിയായിസം വളർത്താൻ. ജൂതന്മാര് വന്നിട്ടാണ് ഓന്റെ കുരുവട്ടൂർ പോയിട്ട് ഓഫീസിൽ മീറ്റിംഗ് കൂടുന്നത്. എൻ്റെ കണ്ണുകൊണ്ട് കണ്ട സുഹൃത്തുക്കളെ, എയർപോർട്ടിൽ നിന്ന് ഓന്റെ ടീം ഈ ജൂതന്മാരെയും കൂട്ടി ഇറാനിൽ നിന്ന് വരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് എൻ്റെ യാത്രയിൽ ഞാൻ കണ്ടതാണ്. നിങ്ങൾ മനസ്സിലായിക്കോളെ, SS കാരോട് പറയുന്നു, നിങ്ങൾ ചിന്തിച്ചോളൂ. ഇതാ ഓന്റെ
എന്ത് ജാതി വിടലായി വിടലായി. കണ്ണോണ്ട് കണ്ടാത്രേ ഇറാനിൽ നിന്ന് പൈസക്കെട്ട് കുരുവട്ടൂരിലേക്ക് വരുന്നതേ. അപ്പൊ ഈ എന്തിനാ ഇറാനിൽ പോയിന്? എപ്പോഴാ കണ്ടത് നിങ്ങള്? ഇറാനിൽ വരാന്ന് കാണണമെങ്കിൽ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് നമ്മളാ ഇത് കുത്തുന്നോർത്തുനിന്നിരുന്ന കാര്യമില്ലല്ലോ, വരുന്നോർ തന്നെ കാണണ്ടേ. അപ്പൊ ഇറാനിൽ എന്തിനാ താങ്കൾ വന്ന്? എന്തിനു വന്നതായിരുന്നു അവിടെ? എന്തൊക്കെ പൊട്ടത്തരങ്ങളായി പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാ, ഞങ്ങൾ ഏറ്റവും പിഴച്ചവരാണെന്ന് നിങ്ങൾ പറയണം. അതാണ് ഞങ്ങളുടെ വിജയം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജഹൽ പറഞ്ഞല്ലോ റസൂലിനെ കുറിച്ച്, ഗൗസുൽ ആലമിനെ കുറിച്ച് അന്നത്തെ പിഴച്ച ഫഖീഹ് പറഞ്ഞില്ലേ? ആ വാദമല്ലേ ഇവിടെയുള്ള അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളെ കുറിച്ച്, സാധാരണക്കാരായ ആളുകളെ കുറിച്ച് മുൻകാലങ്ങളിലുള്ള പിഴച്ച വഹാബിയത്ത് മുഴുവൻ പറഞ്ഞത്. അത് ഞങ്ങളുടെ മശായിഖന്മാര് വളർത്തുമ്പോ നിങ്ങൾ അങ്ങനെ പറയുന്നതാണ് ഞങ്ങളുടെ വിജയം.